തൃശൂർ കുന്നംകുളത്ത് റെസ്റ്റോറന്റിൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയ അൽഫാം എലി ഭക്ഷിച്ചു. വിൽപ്പനയ്ക്കായി വച്ച ഭക്ഷണം എലി കഴിക്കുന്നത് കണ്ട ഉപഭോക്താവിന്റെ പരാതിയിൽ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടി.
കുന്നംകുളം പട്ടാമ്പി റോഡിൽ പാറേമ്പാടത്തെ അലാമി അറബിക് റെസ്റ്റോറന്റിലാണ് സംഭവം. ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്യാനെത്തിയ ഉപഭോക്താവാണ് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ അൽഫാം എലി കഴിക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ചിത്രം പകർത്തി നഗരസഭ പൊതുജനാരോഗ്യ വിഭാഗം മേധാവിക്ക് അയക്കുകയായിരുന്നു. നഗരസഭ പൊതുജനാരോഗ്യ പരിസ്ഥിതി പരിപാലന വിഭാഗം ക്ലീൻ സിറ്റി മാനേജർ ആറ്റ്ലി പി ജോണിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ റെസ്റ്റോറന്റിലെ ഭക്ഷണ സാധനങ്ങളിലും മറ്റും എലികളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. തുടർന്ന് ഭക്ഷണ സാധനങ്ങൾ നശിപ്പിക്കുകയും സ്ഥാപനം അടച്ചുപൂട്ടുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ നഗരത്തിലെ ഭക്ഷണ പാനീയ വിതരണ കേന്ദ്രങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും നഗരസഭാ പൊതുജനാരോഗ്യ വിഭാഗം അറിയിച്ചു. Kerala Vision News, Thrissur.